വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിൽ ചേർന്നവർക്ക് മാടായിയിൽ സ്വീകരണം നൽകി. വാടിക്കൽ കടവിൽ വിവിധ പാർട്ടികളിൽ പ്രവർത്തിച്ചവരാണ് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ച് ബിജെപിയോട് ചേർന്നത്. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം എ കെ ഗോവിന്ദൻ പുതുതായി എത്തിയവരെ അംഗത്വം നൽകി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഏഴു പേരാണ് ഇരു പാർട്ടികളും വിട്ട് ബിജെപിയിൽ ചേർന്നത്. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ സജീവൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി ശശീന്ദ്രൻ, യു നാണു, സുനിൽ ദത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
വോട്ട് നേടിക്കൊണ്ട് കേരളത്തിൽ എൻഡിഎ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതിയ ഈ സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സമയമാണിത്. ഇവിടെയും അഞ്ചോളം ആൾക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇന്ന് അംഗത്വമെടുക്കുകയാണ്. അതിൽ വളരെ സന്തോഷം രേഖപ്പെടുത്തുന്നു.
പഴയ സുഹൃത്തുക്കളാണ്, ക്ലാസ്മേറ്റാണ്.
Phone 9447622220, 9847343830.